കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ ദൈവം ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. കർത്താവിൻ്റെ ഉള്ളംകരത്തിൽ നമ്മളെ അത് സൂക്ഷിച്ച് രാവിലെ എഴുന്നേൽക്കുവാൻ ദൈവം സഹായിച്ചുവെങ്കിൽ ദൈവത്തിന് എത്ര നമ്മൾ സ്തുതിയും സ്തോത്രവും കരയേറ്റിയാൽ പറ്റും. പ്രിയ ദൈവപൈതലേ, ഇന്ന് ഒരു നല്ല ഗാനമാണ് പാടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പഴയ പാട്ടാണ്. കർത്താവിൻ്റെ ജീവിതത്തിലെ ആ അനുഭവങ്ങൾ, കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ കർത്താവിൻ്റെ കഷ്ടതകളും പ്രതികൂലങ്ങളും ആ കർത്താവ് അനുഭവിച്ച ത്യാഗനിർഭരമായ ആ ജീവിതത്തെക്കുറിച്ചുള്ള വരികളാണ് ഇത്. സത്യം പറഞ്ഞാൽ പാടുമ്പോൾ, ഹൃദയംഗമായി നമ്മൾ പാടുമ്പോൾ ദൈവത്തോട് കൂടെ നമ്മൾ ഇരിക്കുന്നത് പോലെ ഇരിക്കും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ രൂപം എനിക്ക് എല്ലായ്പ്പോഴും സന്തോഷമേ, സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലെ ഇല്ല ഒരു രൂപം വേറെ എന്ന പാട്ട് നമുക്ക് ഒരുമിച്ച് പാടാം. അപ്പോൾ തന്നെ ഭക്തൻ പാടി വച്ചിരിക്കുന്നത് ഹല്ലേലൂയ, അത് വളരെയധികം അർത്ഥവത്തായൊരു പാട്ടാണ്. അരക്കാശിന് മുതലില്ലാതെ തല ചായ്പാൻ സ്ഥലമില്ല, മുപ്പത്തിമൂന്നര കൊല്ലം നമ്മുടെ കർത്താവ് ഈ പാർത്തലത്തിൽ പാർത്തു. ജന്മസ്ഥലം അതെ വഴിയമ്പലമാണ്, ശയ്യാഗ്രഹമോ പുൽക്കൂടാണ്. ജീവിതം വഴിയാധാരമായി അതേ ഭൂലോകത്തെ സന്ദർശിച്ച് എല്ലാവർക്കും നന്മ ചെയ്യുവാനും എല്ലായ്പ്പോഴും എല്ലായിടത്തും സഞ്ചരിച്ച് ദൈവസ്നേഹം വെളിവാക്കി മരണത്തോളം അതെ ഹല്ലേലൂയ സാത്താനെ തോൽപ്പിച്ച് കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുമ്പോൾ ഈ നക്കാപ്പിച്ച ജീവിതം എൺപതോ തൊണ്ണൂറോ നൂറോ മാക്സിമം നൂറ്റി മുപ്പത് ഈ വയസ്സിന് വേണ്ടി നമ്മൾ നെട്ടോട്ടം ഓടുമ്പോൾ, ഈ ദിവസങ്ങളിൽ നൂറ്റി മുപ്പത്തിയഞ്ച് വയസ്സ് ഉള്ള ഒരാൾ ജീവിച്ചിരുന്നിട്ട് മരിച്ചത് നമുക്കറിയാം. ഏറെയായാൽ എൺപത് സംവത്സരം അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രയെന്ന് പറയുമ്പോൾ ഈ നൂറ്റി മുപ്പത്തഞ്ച് വയസ്സ് ജീവിച്ചിരിക്കുന്ന അമ്മച്ചിയോട് ചോദിച്ചാൽ അറിയാം എന്തൊക്കെ പ്രതികൂലം. അമ്മച്ചിക്ക് ഓർമ്മ പോലും ഉണ്ടോ എന്നറിയത്തില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെയും അതൊരു അത്ഭുതമാണ്. അങ്ങനെയാണെങ്കിൽ ഈ കുഞ്ഞു ജീവിതത്തിനകത്ത് നമുക്കുണ്ടാകുന്ന സങ്കടങ്ങളും പ്രതികൂലങ്ങളും എല്ലാം മാറിപ്പോകും പ്രിയ ദൈവ പൈതലേ.
ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ കഷ്ടം നൊടി നേരമേ ഉള്ളൂ. നിത്യത മുതൽ നിത്യത വരെ, അതെ, കോടാനുകോടി വർഷം ദൈവത്തോടുകൂടെ വസിക്കുന്ന ആ ജീവിതം വളരെയധികം സന്തോഷകരമായ ജീവിതത്തിന് വേണ്ടിയാണ് ഭൂമിയിൽ നമ്മൾ കഷ്ടം അനുഭവിക്കുന്നതെങ്കിൽ ഈ കഷ്ടമെല്ലാം മാറും. നൊടി നേരം കൊണ്ട് ഈ കഷ്ടം മാറി നമ്മുടെ ദൈവത്തോടു കൂടെ ഒന്നുകിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വരവ് എങ്കിൽ നമ്മൾ ദൈവത്തോടു കൂടെ എടുക്കപ്പെടും. എന്തായാലും കർത്താവിനെ നമുക്കുള്ള സമയം പാടി സ്തുതിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു പാട്ട് പാടുവാനും പാട്ട് പാടി ദൈവത്തെ സ്തുതിക്കുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം നമുക്കൊരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. അരക്കാശിനും മുതലില്ലാതെ തലചായ്പാനും സ്ഥലമില്ലാതെ മുപ്പത്തിമൂന്നര കൊല്ലം പാർത്തലത്തിൽ പാർത്തല്ലോ നീ. ജന്മസ്ഥലം വഴിയമ്പലം ശയ്യാഗൃഹം പുൽക്കൂടാക്കി വഴിയാതാര ജീവിയായി നീ ഭൂലോകത്തെ സന്ദർശിച്ചു. എല്ലാവർക്കും നന്മ ചെയ്യുവാൻ എല്ലായ്പ്പോഴും സഞ്ചരിച്ചു. എല്ലായിടത്തും ദൈവസ്നേഹം വെളിവാക്കി നീ മരണത്തോളം. സാത്താനെ നീ തോൽപ്പിച്ചവൻ സർവായുധം കവർന്നല്ലോ. സാധുക്കൾക്ക് സങ്കേതമായി ഭൂതലത്തിൽ നീ മാത്രമേ. ദുഷ്ടന്മാരെ രക്ഷിപ്പാനും ദോഷം കൂടാതാക്കിയിടാനും രക്ഷിതാവായി ക്ഷിതിയിൽ കാണപ്പെട്ട ദൈവം നീയേ. ചങ്കിൽ ചോര യേശുവിൽ വെച്ചുണ്ടായ പോരാട്ടത്തിൽ തുള്ളി തുള്ളി വിയർത്തതാ ദൈവകോപം നീങ്ങിപ്പോയി. യഹൂദർക്കും റോമാക്കാർക്കും പട്ടാളക്കാർ അല്ലാത്തോർക്കും ഇഷ്ടം പോലെ എന്തും ചെയ്യുവാൻ കുഞ്ഞാടുപോൽ നിന്നല്ലോ നീ. ക്രൂശിന്മേൽ നീ കൈകാലുകളിൽ ആണിയേറ്റു കരയും നേരം നരകത്തിന്റെ തിരമാലയിൽ നിന്നെല്ലാരെ രക്ഷിച്ചു നീ. മൂന്നാം നാളിൽ കല്ലറയിൽ നിന്നുത്ഥാനം ചെയ്തതിനാൽ മരണത്തിന്റെ പരിതാപങ്ങൾ എന്നേക്കും നീങ്ങിപ്പോയി. പ്രിയ ശിഷ്യർ മധ്യത്തിൽ നിന്നുയർന്നു നീ സ്വർഗത്തിനായി ശീഘ്രം വരാമെന്നല്ലോ നീ ഗലീലയരോടുരച്ചത്. തേജസ്സിന്റെ കർത്താവേ എൻ പ്രാണപ്രിയ സർവസ്വമേ, ഗലീലയരിൻ സങ്കേതമേ, വീണ്ടും വേഗം വന്നിടണേ. കർത്താവേ നിൻ രൂപം എനിക്കെല്ലായ്പ്പോഴും സന്തോഷമേ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ. സ്വർഗത്തിലും ഭൂമിയിലും ഇതുപോലില്ലോ രൂപം വേറെ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിൽ പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ.
അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നാകുന്നു എൻ്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കും ഇല്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. യജമാനൻ ചെയ്യുന്നത് ദാസൻ അറിയായ്ക കൊണ്ട് ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് ഇനിയും പറയുന്നില്ല. ഞാൻ എൻ്റെ പിതാവിനോട് കേട്ടത് എല്ലാം നിങ്ങളോട് അറിയിച്ചതുകൊണ്ട് നിങ്ങളെ സ്നേഹിതന്മാർ എന്ന് പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടതിന് ഞാനിത് നിങ്ങളോട് കൽപ്പിക്കുന്നു. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ വിട്ട് പിരിയുവാൻ പോവുകയാണ്. ശിഷ്യന്മാരോ ശത്രുത പുലർത്തുന്ന ഈ ലോകത്തിൽ ആയിരിക്കും. ജീവിതത്തിൻ്റെ പിരിമുറുക്കം കൂടുന്നതോടെ ശിഷ്യന്മാർ അന്യോന്യം പിണങ്ങുവാനുള്ള സാധ്യതയേറെയുണ്ട്. തന്നിമിത്തം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിപ്പീൻ എന്ന് നിത്യമായ കൽപ്പന കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശിഷ്യന്മാര് ഹല്ലേലൂയ വളരെയധികം വേദനയോടിരിക്കുന്ന ഒരു സമയമാണ്. കർത്താവ് പറയുക നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന്. എന്നാൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരുടെ ആ ഹൃദയത്തെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. കാരണം വല്ലാത്തൊരു പിരിമുറുക്കത്തിൻ്റെ സിറ്റുവേഷനാണിപ്പോൾ. തമ്മിൽ തമ്മിൽ അസ്വസ്ഥതയുള്ളത് കൊണ്ട് തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ കഴിയാതെ മാനസികമായിട്ട് ഭാരപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ശിഷ്യന്മാരുടേതിപ്പോൾ. ഹല്ലേലൂയ. കർത്താവ് ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ശിഷ്യന്മാർക്ക് ശരിക്കും അറിയാം ഈ ലോകം തനിക്ക് പ്രതികൂലമാണെന്ന്. ഈ പ്രതികൂലമായ ലോകത്ത് എങ്ങനെ അവര് ഈ ലോകത്തെ അല്ലെ മറ്റുള്ളവരെ ഫേസ് ചെയ്യും എന്നുള്ള ഭാരത്തിൽ അവരവിടെ ഇരിക്കുമ്പോഴാണ് കർത്താവ് പറയുന്നത് തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന്. പ്രിയ ദൈവത്തിലെ നമ്മുടെ ഭവനത്തിലാണെങ്കിലും ഒരു വ്യക്തി ഭവനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു, ഒരു അപ്പനോ അമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലും മാറ്റപ്പെട്ടു, ഏറ്റവും ആശ്രയിക്കുന്നവർ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ അവരുടെ സങ്കടങ്ങളും വേദനകളും നമുക്കറിയാം. അല്ലെങ്കിൽ കുടുംബനാഥൻ അതേ ഭവനം വിട്ട് പോയെങ്കിൽ, തൻ്റെ മക്കളെയും തന്നെ ഉപേക്ഷിച്ചിട്ട് പോയി ആയിരിക്കുന്ന ഒരു അമ്മയും മക്കളും ആണെങ്കിൽ തന്നെ നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ അറിയാം അവർക്കുണ്ടാകുന്ന സങ്കടങ്ങൾ, വേദനകൾ. അപ്പായുടെ സാന്നിധ്യമില്ലല്ലോ എന്ന് മക്കൾക്ക് വേദനയുണ്ടാകും. ആ അമ്മയ്ക്കാണെങ്കിലും തൻ്റെ ഭർത്താവ് പൊയ്പോയല്ലോ എന്ന് ഈ ലോകത്തിലുള്ള മനുഷ്യർ മാനുഷികമായി ദൈവത്തെ കാണാത്തവർ ചിന്തിക്കുമ്പോൾ, ഈ സകലത്തെയും ഉളവാക്കിയ സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ നിന്ന് അതെ തന്നിൽ നിന്ന് വേറിട്ട് പോകുന്നു എന്ന് അതെ ശിഷ്യന്മാർക്ക് മനസ്സിലാകുമ്പോൾ അവർക്കാരുമില്ലാത്ത ഒരു അനാഥത്വം ഉണ്ടാകുന്ന അവസ്ഥയിലാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന്. ഹല്ലേലൂയ. ഒരുവന് വേണ്ടി ഒരുവൻ മരിക്കുവാൻ പോലും മടി കാണിക്കാത്ത സ്നേഹമായിരിക്കണം ശിഷ്യന്മാർക്ക് പരസ്പരമുള്ളത്. ഇത് പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുന്ന യാതൊരു ശിഷ്യനും അന്യോന്യം കലഹിക്കയില്ല ദൈവ പൈതലേ. സ്തോത്രം. ഒരുവനെ ഒരുവന് വേണ്ടി ജീവൻ വേണമെങ്കിലും കൊടുക്കാമെന്ന് ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും തമ്മിൽ തമ്മിൽ സ്നേഹിക്കാതിരിക്കത്തില്ല. ആമേൻ. മനുഷ്യന് ചെയ്യുവാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ പ്രത്യുപകാരം എന്ന് പറയുന്നത് സ്നേഹിതന് വേണ്ടി ജീവനെ വെച്ചു കൊടുക്കുക എന്നതാണ്. ഇങ്ങനെയുള്ള സമർപ്പണത്തിനായിട്ടാണ് ക്രിസ്തു ശിഷ്യന്മാർ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ചിലർ അക്ഷരീകമായി തങ്ങളുടെ ജീവനെ വെച്ചു കൊടുക്കുന്നു, മറ്റു ചിലരാകട്ടെ അക്ഷീണമായ ശുശ്രൂഷകൾ കൊണ്ട് ജീവ അവസാനം വരെ അവരെ സ്നേഹിക്കുന്നു. നമ്മുടെ കർത്താവ് തന്നെയാണ് ആയതിൻ്റെ ദൃഷ്ടാന്തം. സ്നേഹിതന്മാർക്ക് വേണ്ടി അവൻ തൻ്റെ ജീവനെ വെച്ചുകൊടുത്തു. അവൻ്റെ മരണത്തിൽ അവർ അവൻ്റെ ശത്രുക്കളായി തീർന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ടതോടെ അവർ അവൻ്റെ സ്നേഹിതരായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് അവൻ തൻ്റെ ശത്രുക്കൾക്കും സ്നേഹിതന്മാർക്കും വേണ്ടി ജീവനെ വെച്ചു കൊടുത്തു എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഹല്ലേലൂയ. അവൻ കൽപ്പിക്കുന്നത് പ്രമാണിക്കുമ്പോൾ നാം അവൻ്റെ സ്നേഹിതരെന്ന് വെളിപ്പെടുന്നു. ഇങ്ങനെയല്ല നാം അവൻ്റെ സ്നേഹിതരായി തീർന്നത്. പ്രത്യുത നാം അവൻ്റെ സ്നേഹത്തെ ഇങ്ങനെ ലോകത്തിന് പ്രദർശിപ്പിക്കുകയാകുന്നു. ദാസരും സ്നേഹിതരും തമ്മിലുള്ള വ്യത്യാസം കർത്താവ് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. ദാസന്മാർ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി മാത്രം ചെയ്യേണ്ടവരാണ്. എന്നാൽ സ്നേഹിതനാകട്ടെ ഒരുവൻ്റെ വിശ്വാസം അർപ്പിക്കപ്പെട്ടവനത്രേ.
ഒരു സ്നേഹിതനെ നമ്മുടെ ഭാവി പരിപാടികളെ പറ്റി നാം അറിയിക്കുന്നു. അതായത് ഒരു സ്നേഹിതനെ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഭാവി പരിപാടികളെ പറ്റി അവനെ അറിയിക്കുന്നു. അതീവ രഹസ്യ കാര്യങ്ങൾ അവനോടൊത്ത് പങ്കിടും. ഒരളവിൽ ശിഷ്യന്മാർ എല്ലായ്പ്പോഴും ക്രിസ്തുവിൻ്റെ ദാസന്മാരാണ്. എന്നാൽ അവർ അതിലും അധികമായി അവൻ്റെ സ്നേഹിതന്മാർ കൂടിയാണ്. കർത്താവ് പിതാവിൽ നിന്ന് കേട്ട കാര്യങ്ങളെ ഇപ്പോഴും ശിഷ്യന്മാരെ അറിയിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. തൻ്റെ പുറപ്പാട്, പരിശുദ്ധാത്മാ ആഗമനം, ക്രിസ്തുവിൻ്റെ പുനരാഗമനം, ശിഷ്യന്മാർക്ക് അവനോടുള്ള കടപ്പാടുകൾ, ഇതെല്ലാം അവൻ ശിഷ്യന്മാരെ ഇപ്പോൾ അറിയിക്കുകയാണ്. കൊമ്പുകൾ എന്ന നിലയിൽ നാം പ്രാപിക്കുന്നവരും ശിഷ്യന്മാർ എന്ന നിലയിൽ നാം അവനെ അനുഗമിക്കുന്നവരും സ്നേഹിതന്മാർ എന്ന നിലയിൽ നാം അവനോട് കൂട്ടായ്മ പുലർത്തുന്നവരുമത്രേ. ശിഷ്യന്മാർ തങ്ങളിൽ തന്നെ നിരാശിതരായി പിൻവാങ്ങി പോകാതിരിക്കേണ്ടതിന് കർത്താവ് അവരോട് ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് എടുത്തു പറയുകയുണ്ടായി. നിത്യരക്ഷയ്ക്കായി, ശിഷ്യത്വത്തിനായി, ഫലം കായ്ക്കേണ്ടതിനായി തിരഞ്ഞെടുത്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. തങ്ങളുടെ മുമ്പാകെ വെച്ചിട്ടുള്ള പ്രവൃത്തിയുടെ നിവൃത്തി കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിച്ചു. നാം പോയി ഫലം കായ്ക്കണം. ഫലം എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഗുണാഗുണങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവയാണ്. ക്രിസ്തുവിന് വേണ്ടി ആദായപ്പെടുത്തിയ ആത്മാക്കളെയും ഫലങ്ങളുടെ പട്ടികയിൽപ്പെടുത്താം. ഇവ തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ഒന്നാമത്തെ കൂട്ടത്തിൽ പെട്ട ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ നമുക്ക് സാധിച്ചു എങ്കിൽ മാത്രമേ രണ്ടാമത്തെ ഗ്രൂപ്പിൽപ്പെട്ട ഫലങ്ങളെ പുറപ്പെടുവിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നിങ്ങൾ ഫലത്തിൽ നിലനിൽക്കണം എന്ന പ്രസ്താവന ആത്മാക്കളെ രക്ഷിക്കുന്ന പ്രവൃത്തിയെ പറ്റിയുള്ള സൂചനയാണ്. പോയി നിലനിൽക്കുന്ന ഫലം കായ്പാൻ കർത്താവ് ശിഷ്യന്മാരോട് കൽപ്പിച്ചു. കേവലം ക്രിസ്തുവിലുള്ള വിശ്വാസമല്ല, മറിച്ച് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന അനുഭവമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഈ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ: പ്രയോജനകരമായ പ്രാർത്ഥനയുണ്ട്, സ്വർഗീയ സന്തോഷമുണ്ട്, നിലനിൽക്കുന്ന ഫലമുണ്ട്. എന്ത് യാചിച്ചാലും പ്രയോജനകരമായ ഫലപ്രദമായ ജീവിതത്തിൻ്റെ രഹസ്യം പ്രാർത്ഥനയാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ ശിഷ്യന്മാർ പിതാവിനോട് യാചിക്കുന്നതൊക്കെയും നൽകപ്പെടാമെന്നുള്ള ഉറപ്പായത്രേ കർത്താവ് ശിഷ്യന്മാരെ പറഞ്ഞയച്ചത്. പതിനഞ്ചിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ ലോകത്തിൻ്റെ ശത്രുതയെപ്പറ്റി കർത്താവ് ഇവിടെ മുന്നറിയിപ്പ് നൽകുകയാണ്. അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് ഐക്യമുള്ളവരായി ഒരുമനപ്പെട്ട് ശത്രുവിനോട് പോരാടുവാൻ കർത്താവ് അവരെ ഉപദേശിക്കുന്നുവെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ എനിക്കും നിങ്ങളോട് പറയുവാനുള്ളത്, നമ്മുടെ ഭവനത്തിലും നമ്മുടെ സഭയിലും നമ്മുടെ ദേശത്തും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരോടും അതേ ഐക്യതയോടെ, സ്നേഹത്തോട്, സമാധാനത്തോട്, സന്തോഷത്തോടെ ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഒരു പരിധിവരെ നമ്മൾ എത്ര ശ്രമിച്ചാലും, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും, എത്ര ഐക്യതയോട് ജീവിക്കണമെന്ന് വിചാരിച്ചാലും, നമ്മൾ ഐക്യതയോട് ജീവിക്കണമെന്ന് താല്പര്യപ്പെടുന്ന വ്യക്തിക്ക് നമ്മളോട് ഐക്യതയായിട്ട് ജീവിക്കുവാൻ കഴിയത്തില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. അതിനാ പറയുന്നത്, നിനക്ക് കഴിയാത്തത് എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ, നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ. നമ്മുടെ ഭവനത്തിലോ നമ്മുടെ സഹോദരങ്ങളുമായി ബന്ധത്തിലോ നമ്മുടെ ചാർച്ചക്കാരുമായുള്ള ബന്ധത്തിലോ നമ്മൾ ഉൾപ്പെട്ട സമൂഹമോ ഏതായിക്കോട്ടെ, നമ്മൾ ഐക്യതയോട് പോകുവാൻ തീരുമാനിച്ചാലും നമ്മളെ അവര് തിരസ്കരിക്കുകയാണെങ്കിൽ, നമ്മളെ മനസ്സിലാക്കാതെ പോകുന്ന മേഖലകളിലാണെങ്കിൽ അവരെ സ്നേഹിക്കുവാനും അവരെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി കണ്ണുനീരോട് പ്രാർത്ഥിക്കുവാനും നമ്മൾ തയ്യാറാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന നിമിഷത്തിൽ ഹല്ലേലൂയ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി അനൈക്യതയോട് നിൽക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിൻ്റെ ആ അഭിഷേകം അവരിലേക്ക് വ്യാപരിക്കപ്പെടുവാൻ നമ്മുടെ ഒരുവൻ്റെ കണ്ണുനീര് സ്വർഗത്തിലെത്തുമ്പോൾ അത് ഫലം കായ്ക്കാതിരിക്കത്തില്ല. പ്രിയ ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഐക്യതയുള്ളൊരു കുടുംബജീവിതം, ഐക്യതയുള്ളൊരു സഭ, ഐക്യതയുള്ളൊരു സമൂഹം, ഐക്യതയുള്ളൊരു ഒരു അതെ സഹോദരങ്ങളെ നമുക്ക് കൂടെ ആയിരിക്കാൻ തക്കവണ്ണം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം തന്ന സ്നേഹം, പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ, പുത്രൻ നമ്മളെ സ്നേഹിച്ചതുപോലെ ആ സ്നേഹം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമ്മൾ കടംപെട്ടവരാണെങ്കിൽ തൻ്റെ സ്നേഹത്തിന് വേണ്ടി ജീവനെ കൊടുക്കുവാനും തയ്യാറാകാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. കർത്താവ് അത് നിവർത്തീകരിച്ചു. ആ അവസാനത്തുള്ളി രക്തം വരെയും നമ്മളെ സ്നേഹിത എന്ന് വിളിക്കുന്ന നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചൊരിഞ്ഞു എങ്കിൽ ആ നിത്യതയ്ക്ക് വേണ്ടി അങ്ങ് ആ കർത്താവ് നമുക്ക് വേണ്ടി ആ ചോര മൊത്തം ഊറ്റി തന്നുവെങ്കിൽ, ആ ജീവനെ നമുക്ക് തന്നുവെങ്കിൽ, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുവാനും ക്രിസ്തുവിനോട് സഭ കടംപെട്ടിരിക്കുന്നത് പോലെ, ഹല്ലേലൂയ, അതേ സഭയാ മണവാട്ടി ക്രിസ്തുവിനോട് കടംപെട്ടിരിക്കുന്നത് പോലെ ഭാര്യ ഭർത്താവിനോട് കടംപെട്ടിരിക്കുന്നുവെങ്കിൽ ആദ്യം ഭർത്താവിൽ നിന്നുള്ള ആ സ്നേഹവും അതേ ബഹുമാനവും സന്തോഷവും ഒരു ഭാര്യ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് നിഴലാണ്. അതേ സ്തോത്രം, നിത്യമായ സ്നേഹം തരുന്ന കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് നമ്മളെ നിറയ്ക്കണമെന്ന് ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദാസനെ ഏൽപ്പിച്ച ഡ്യൂട്ടി ദാസൻ ചെയ്യും. എന്നാൽ ദാസനൊരു പരിധിയുണ്ട്. എന്നാൽ സ്നേഹിതൻ അതല്ല, ജീവനെ കൊടുത്തും അവൻ്റെ ജീവിത ഒരുവൻ്റെ ജീവിത അവസാനം വരെയും അവനെ സ്നേഹിക്കുവാനും അവന് വേണ്ടി എന്ത് ചെയ്യുവാനും നല്ലൊരു മനസ്സ് കാണിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹിതനെന്ന് ഇന്ന് പിതാവായ ദൈവം പുത്രനെ സ്നേഹിച്ചതുപോലെ ആ പുത്രൻ നമ്മളെ ഇന്ന് പഠിപ്പിച്ചുവെങ്കിൽ ആ സ്നേഹം നിലനിൽക്കുന്ന ആത്മാവിൻ്റെ പുതുക്കം നമ്മുടെ അകത്ത് വ്യാപരിച്ച് ആ സ്നേഹമുള്ള മക്കളായി നമുക്ക് ഭൂമിയിൽ അല്പകാലമേ ഉള്ളൂ. അത് ആ ഭൂമിയിൽ ആയിരിക്കുന്ന സമയം മറ്റുള്ളവരെ സ്നേഹിച്ച് ഐക്യതയോട് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിപ്പാൻ കൃപ തരണമേ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സങ്കടങ്ങളെയും നമ്മുടെ പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെയും അറിയിക്കുവാൻ നമുക്ക് ഒരുവൻ ഉയരത്തിലുണ്ട്. ആ സ്നേഹനിധിയായ ദൈവം ആ ചങ്കിലെ ചോര മൊത്തം നമുക്ക് വേണ്ടി ഊറ്റിയെങ്കിൽ നിത്യമായി നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കത്തില്ല. ഇന്ന് പകൽക്കാലം നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ സമ്പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നപ്പാ. നല്ലൊരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി ആയുസ് തന്ന് ആരോഗ്യം തന്നു, അങ്ങയുടെ കൃപയ്ക്കുള്ളിൽ ഞങ്ങളെ മറച്ചുവെങ്കിൽ അപ്പാ, ഇന്ന് പകൽക്കാലവും നിന്റെ മക്കളെ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കായി നന്ദി പറയുന്നു. എല്ലാവരോടും കരുണ തോന്നണം, മനസ്സലിയണം. എല്ലാവരെയും ശാരീരികവും മാനസികവും ആത്മീയ ബലപ്പെടുത്തണമേ. എവിടെയെങ്കിലും സ്നേഹമറ്റൊറ്റയ്ക്ക് കഴിയുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ, ഭർത്താവ് തന്നെ ഉപേക്ഷിച്ചു പോയി, സ്നേഹം നഷ്ടപ്പെട്ടു പോയി, ഹല്ലേലൂയ എന്നേക്കുമായി ഉപേക്ഷിച്ചു പോയല്ലോ എന്നോർത്ത് വേദനിക്കുന്ന ആ ഭാര്യ ഉണ്ടെങ്കിൽ, തലമുറകൾക്ക് മാതാപിതാക്കളുടെ സ്നേഹം കിട്ടാതെ അനാഥമായി കഴിയുന്ന മക്കളുണ്ടെങ്കിൽ, കർത്താവേ സ്തോത്രം, എവിടുന്നോ എൻ്റെ സ്നേഹം എനിക്ക് വിട്ടുപോയല്ലോ എന്ന് ആ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ, കർത്താവേ ദൈവത്തിൻ്റെ നിത്യസ്നേഹം കൊണ്ട് നിൻ്റെ കുഞ്ഞുങ്ങളെ നിറയ്ക്കണമേ. ഭവനത്തിലും സഭകളിലും കർത്താവേ സമൂഹത്തിലും ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പിതാവ് പുത്രനെ സ്നേഹിച്ചതുപോലെ, പുത്രൻ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ ആ സ്നേഹത്തിൻ്റെ ആ പൂർത്തീകരണമായ ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം ഞങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് കർത്താവെ അത് ഇമ്പാർട്ട് ചെയ്യുവാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം എല്ലാ മക്കളെയും സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. മാതാപിതാക്കൾ ഓരോ ആവശ്യങ്ങൾ, വിഷയങ്ങൾ, കുഞ്ഞുങ്ങളായവർ കർത്താവെ പലരും പല പ്രതികൂലത്തിൽ കടന്നു പോകുമ്പോൾ അവരുടെ ആവശ്യങ്ങളും അവരുടെ അവസ്ഥകളും അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളും പറഞ്ഞ നിന്റെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. യൂട്യൂബ് ചാനലിൽ കൂടി ഞങ്ങളുമായിട്ട് കർത്താവെ ഹല്ലേലൂയ കണ്ടുമുട്ടിയവര്, സ്നേഹിച്ചവര്, പ്രാർത്ഥിച്ചവര്, അതേ ഇനിയും പ്രാർത്ഥിക്കുവാൻ ആവശ്യങ്ങളെ റിക്വസ്റ്റ് പ്രാർത്ഥന കർത്താവെ അതേ ആവശ്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞവര് എല്ലാവരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പ്രത്യേകാൽ ഞങ്ങൾ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. പരിശുദ്ധാത്മാവാൻ ദൈവം ഈ ദേശത്താകമാനം വ്യാപരിച്ച് ഇവിടുള്ള ജനസമൂഹത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് ഇവിടുള്ള മതനേതാക്കന്മാർ, ഭരണാധികാരികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ കർത്താവേ സ്തോത്രം സഭകളിലൊക്കെയുള്ള സകല കർത്തൃദാസന്മാർ, ശുശ്രൂഷ ചെയ്യുന്ന ദൈവത്തിൻ്റെ ദാസന്മാരെ എല്ലാം ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞുകുട്ടികൾ മുതൽ ആബാലവൃദ്ധം വരെ ജനത്തെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ദൈവത്തെ കാണാത്തവരെയും ദൈവത്തെ കണ്ടവരെയും നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും കേരളത്തിന്റെ പതിനാല് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ജയിലറകളിൽ കിടക്കുന്നതും അടിമത്തത്തിൽ കിടക്കുന്നവരും കഷ്ടതയിലും പ്രതികൂലത്തിലും പ്രശ്നത്തിലും പ്രതിസന്ധികളിലും ആരോരുമില്ലാതെ തകർന്നു കിടക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ രോഗികളായി ക്ഷീണിതരായി കർത്താവെ ആരോടും തൻ്റെ സങ്കടങ്ങളെ പറയുവാൻ കഴിയാതെ ആമേൻ തട കർത്താവെ അതെ തടവറയിൽ കിടക്കുന്ന പോലെ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പോലെ കിടക്കുന്ന മക്കൾക്കായി സ്തോത്രം. ഒറ്റയ്ക്ക് കഷ്ടമനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുക്കൾ, ചാർച്ചക്കാർ, ദേശം, രാജ്യം, ലോക രാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. സകല ദേശത്തും ഒരു ശക്തമായ ഉണർവിൻ്റെ കാറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ആധിപത്യം സകല ദേശങ്ങളിൽ വ്യാപരിപ്പാൻ സ്തോത്രം ചെയ്തു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. ആരെങ്കിലും വേദനയോടെ ഈ മെസ്സേജ് കേൾക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ടവരെ മൂടി ദൈവിക കൃപയാൽ അവരെ നിർത്തി കർത്താവെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ആത്മീകമായി ശക്തിപ്പെടുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളും അത്ഭുതം ചെയ്യും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ഇന്ന് പകൽക്കാലവും ദൈവികമായ കൃപയും സാന്നിധ്യവും അനുഗ്രഹവും ആശ്വാസവും എല്ലാം നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.